ഇരമ്പിപ്പാഞ്ഞു വരുന്ന തിരമാലകളെ അതിജീവിച്ചുകൊണ്ട് കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഒരു നിമിഷം മറന്ന് പ്രകൃതിയുടെ ക്ഷോഭത്തെയും ഒന്നും ഗൗനിക്കാതെ ബോട്ടിലൂടെ യാത്ര ചെയ്ത് തിരകൾക്കടിയിലേക്ക് വലകൾ വലിച്ചെറിഞ്ഞ് മത്സ്യത്തെ പിടിച്ചുകൊണ്ടുവന്ന മീൻപിടുത്തക്കാരൻ താൻ വെട്ടി ഒരുക്കി തേച്ച് കഴുകി ചട്ടിക്കകത്ത് വച്ചിരുന്ന മീൻ പിറക്കിക്കൊണ്ട് പോന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും വികാരമുണ്ടായെങ്കിൽ ആ തിരമാലകളെ അതിജീവിച്ചുകൊണ്ട് ജീവനെപ്പോലും പണയം വെച്ചുകൊണ്ട് ആ തിരകൾക്കടിയിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് പോന്ന ആ മീൻ പിടുത്തക്കാരനുണ്ടാകുന്ന വേദന എന്താണെന്ന് എസ് വി ജെ മിനിസ്ട്രിക്കാരെ നിങ്ങൾക്കറിയാമോ? മനസ്സിലായില്ല അല്ലേ? ഞാൻ പറയാം, ഇതൊന്ന് കേട്ടു നോക്ക്.
അപ്പോളോസ് പ്രസംഗിച്ച സുവിശേഷത്തിൽ ഇല്ലാത്ത മറ്റൊന്ന് പൗലോസ് പ്രസംഗിച്ച സുവിശേഷത്തിൽ കണ്ടതുകൊണ്ട് അവർ വീണ്ടും സ്നാനപ്പെട്ടു. ആർക്ക് തടയാൻ പറ്റും? തടയാൻ കഴിയുന്നവൻ തടഞ്ഞു. It is scriptural. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു സ്നാനപ്പെട്ട ഒരാൾ വീണ്ടും സ്നാനപ്പെടുന്നു വചനവിരുദ്ധം? ചോദ്യം. അതിന്റെ സബ് ടൈറ്റിൽ എഫെസോസിലെ ശിഷ്യന്മാരുടെ ഇരട്ട സ്നാനം. അപ്പോളോസ് പ്രസംഗിച്ച സുവിശേഷത്തിൽ ഇല്ലാത്ത മറ്റൊന്ന് പൗലോസ് പ്രസംഗിച്ച സുവിശേഷത്തിൽ കണ്ടതുകൊണ്ട് അവർ വീണ്ടും സ്നാനപ്പെട്ടു. ആർക്ക് തടയാൻ പറ്റും? തടയാൻ കഴിയുന്നവൻ തടഞ്ഞു. It is scriptural. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു സ്നാനപ്പെട്ട ഒരാൾ വീണ്ടും സ്നാനപ്പെടുന്നത് വചനവിരുദ്ധമോ? കഴിഞ്ഞ മാസം കർത്താവിന്റെ കരുണയാൽ ഒമ്പത് പേര് സ്നാനപ്പെട്ട് കടന്നു വരുവാനായിട്ട് ഇടയായപ്പോ ഒരു ദേവദാസനും കുടുംബവും തമിഴ്നാട്ടിൽ നിന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഇപ്പോഴാണ്, ഇത്രയും നാൾ ശുശ്രൂഷയിലായിരുന്നെങ്കിൽ ഇപ്പോഴാണ് യേശു ക്രിസ്തു പ്രസംഗിച്ച സത്യസുവിശേഷം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പോ മുതല് എനിക്കൊരു കുറ്റബോധമാണ്. ഞാൻ എടുത്ത എടുത്ത സ്നാനം അതല്ല, എനിക്ക് യഥാർത്ഥത്തിൽ വചനം വിശ്വസിച്ചതിന് ശേഷമുള്ള സ്നാനമാണ് ബൈബിളിൽ ആവശ്യപ്പെടുന്നത്, യേശു കർത്താവ് ആവശ്യപ്പെടുന്നത്. ദൈവത്തിന്റെ ആത്മാവ് അതിനായി തന്നെ നയിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ വായിലൂടെയുള്ള പരസ്യമായ സാക്ഷ്യം പറയുകയും എന്നെ കാര്യം അറിയിക്കുകയും ചെയ്തപ്പോ ഞാൻ യേശു കർത്താവിന്റെ ശരീരത്തിലെ ഒരു അവയവമാകിയാൽ എന്നോടുള്ള യേശു കർത്താവിന്റെ കൽപ്പനയാകിയാലും സുവിശേഷം വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള കൽപ്പനയാകിയാൽ എനിക്ക് തിരസ്കരിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം എനിക്ക് കർത്താവ് എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റും, സുവിശേഷം വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തും. അപ്പോൾ അത് ചെയ്തു കൊടുത്തപ്പോ ഒരു വലിയൊരു കൂട്ടം ജനത്തിന് അതിൽ ഒരു പ്രയാസവുമില്ല. പക്ഷെ ഒരു കൊച്ചു കൂട്ടം ജനത്തിനത് പ്രയാസം.
ഒരു വലിയ കൂട്ടം ആളുകൾക്ക് ഒരു കുഴപ്പമില്ല, ഒരു ചെറിയ കൂട്ടത്തിൽ അത് പ്രശ്നമായി തീർന്നു. അവരിൽ ചിലരൊക്കെ എന്നെ വിളിച്ചേ, എന്നെ വിളിച്ചായിരുന്നു, അബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ തന്നെ വിളിച്ചവരുമുണ്ട്. അല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോ അങ്ങോട്ടിട്ട് കുറേ കമൻറ്റുകൾ വന്നു കഴിയുമ്പോൾ അതങ്ങോട്ട് ചാനൽ അങ്ങോട്ട് വിസ്താരിച്ച് ഭയങ്കരമാകും, അപ്പോൾ ഭയങ്കര പണം അങ്ങോട്ട് വരും. അതിനു വേണ്ടിയാണെന്ന് ഞാൻ വചനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എസ് പി ജെ മിനിസ്ട്രിക്കാരോടൊരു യാഥാർത്ഥ്യം പറയാം. എൻ്റെ ചാനലിന് വെറും വൺ പോയിൻറ്റ് ഫൈവ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങളുടെ ചാനലിന് അതിൻ്റെ ഇരട്ടിയുണ്ട്, ത്രീ പോയിൻറ്റ് ഫോർ ഉണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോഴെനിക്ക് ഒരു മാസം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ താങ്കൾക്ക് എത്ര കിട്ടുന്നുണ്ട്? അൻപത് ലക്ഷം. ചിലരൊക്കെ ഇതുപോലെ യൂട്യൂബൊക്കെ നടത്തി കാശുണ്ടാക്കി സങ്കേത നഗരമാന്നൊക്കെ പറഞ്ഞ് ട്രിബുലൂഷൻ വരുമ്പോൾ, മഹോദ്രവം വരുമ്പോൾ ഭക്ഷിക്കാനാന്നും പറഞ്ഞ് അരിയും ധാന്യങ്ങളൊക്കെ ഉണ്ടാക്കാനെന്നും പറഞ്ഞ് ഏക്കർ കണക്കിന് സ്ഥലവും മേടിച്ച് മീൻകുളമൊക്കെ ഉണ്ടാക്കിയ സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ നടന്ന കാര്യങ്ങളാണ്. അതും ഇതുപോലെയൊക്കെയാണ് പണം ഉണ്ടാക്കിയത്. ഇതേ ഈ സഹോദരന് പണം ഉണ്ടാക്കാനാണെങ്കിൽ ഈ സഹോദരനെ അറിയാവുന്നവർക്കറിയാം, പലിശയ്ക്ക് പണമെടുത്ത് മൈക്ക് സെറ്റ് മേടിച്ച് പത്തയ്യായിരം വാട്ട്സ് സൗണ്ടും ജനറേറ്റർ ലൈറ്റ് എല്ലാമായി അനേക സഭകൾക്ക് വേണ്ടി കൺവെൻഷൻ നടത്തി കൊടുത്ത് എൻ്റെ തല കാണിച്ച് അവർ കാശുണ്ടാക്കി. എനിക്ക് പരാതിയൊന്നുമില്ല. ആ വലിയ ടീമാണ് വിളിക്കുന്നത്, വലിയ ട്രൂപ്പിനെ വിളിക്കുന്ന പേര് കേട്ട പാട്ടുകാരാണ്. കലാഭവനിൽ പാടിക്കൊടുന്ന പാട്ടുകാരൊക്കെ നമ്മുടെ കൂടെ പാടുന്നുണ്ടായിരുന്നു വിശ്വാസത്തിൽ വന്നതിന് ശേഷം. കലാഭവൻ ശശിപ്രസാദ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഗാനമേള ഫീൽഡിൽ വലിയ ആരാധ്യ പുരുഷനായി കാണുന്നവരുണ്ട്. ഇന്നലെയും വന്ന് എനിക്കൊരു കോൾ, എൻ്റെ ഒരു പാട്ട് ബഹുമാനപ്പെട്ട ശശിപ്രസാദ് കറുകച്ചാൽ പാടിയത് കേട്ടോണ്ട് എന്നെ വിളിച്ചു. അയ്യോ, അദ്ദേഹത്തിൻ്റെയൊക്കെ പാട്ട് കേൾക്കാൻ ഞങ്ങൾ കിലോമീറ്ററുകളോളം നടന്നു പോയ സംഭവങ്ങൾ ഇന്നലെ കട്ടപ്പനയിൽ നിന്നൊരു സ്നേഹിതൻ എന്നെ വിളിച്ച് സംസാരിച്ചു. അതുപോലുള്ള പ്രശസ്ത പാട്ടുകാരെയൊക്കെ വെച്ച് പാട്ട് നടത്തുമ്പോഴേ നമുക്കൊരു ക്രെഡിറ്റാണെന്നാണ് കരുതിയത്. പക്ഷേ നമ്മൾ വിളിച്ചൊരു പണം ഉണ്ടാക്കുകയോ ചെയ്തേ. അവർ പറയും, അയ്യോ അറുപതിനായിരം കൊടുക്കണം എഴുപതിനായിരം കൊടുക്കണം എന്നൊക്കെ പറയും. നമ്മുടെ പേര് പിരിവ് നടത്തിയിട്ട് ഞങ്ങൾക്ക് തരുന്ന പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ. മനസ്സിലാക്കണം, ഞാൻ എൻ്റെ കൂടെ നടന്ന സഹോദരന്മാരായ കലാകാരന്മാരായ ദൈവദാസന്മാർക്ക് അവർക്ക് അർഹിക്കപ്പെട്ട പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഒരു കിലോ ആപ്പിൾ പോലും മേടിക്കാൻ കാശില്ലാതെ വീട്ടിലെത്തിയവനാ ഞാൻ. അറിയാമോ? പണം ഉണ്ടാക്കാനേ അടുത്തറിയാവുന്നവർക്കറിയാം. അതുകൊണ്ട് അതൊക്കെ മാറ്റി വെക്ക്. വചനത്തിൽ വല്ല തെളിവ് പറയാനുണ്ടോ? വചനത്തിൽ വല്ല മറുപടി പറയാനുണ്ടോ? എന്തിനാണ് എസ് പി ജി മിനിസ്ട്രി നിങ്ങൾ ഇത്രത്തോളം വികാരം കൊള്ളുന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ വലിയൊരു ഭാഗം അംഗീകരിച്ച് ചെറിയൊരു കൂട്ടമെന്ന്. ആ ചെറിയ കൂട്ടം ഇനി വലുതാകാൻ പോവുകയാണ്. അവർ യാഥാർത്ഥ്യം ഗ്രഹിച്ചു തുടങ്ങി, അവരുടെ തലമണ്ടയിലേക്ക് സംഭവം കയറി തുടങ്ങി. ആ വ ആ ചെറിയ കൂട്ടം ഇനി വലിയ കൂട്ടമാകും. അപ്പോൾ എന്ത് സംഭവിക്കും? വലിയ കൂട്ടം ചെറിയ കൂട്ടമാകും അല്ലേ?
സംശയിക്കണ്ട, സംശയിക്കണ്ട. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എത്ര പേർ പഴയ പിതാക്കന്മാരുമായിട്ട് കമ്പയർ ചെയ്ത് ഞാൻ ചോദിക്കുക, ഈ ലക്ഷങ്ങളുടെയും കോടികളുടെയും വരവില്ല എങ്കിൽ നിങ്ങൾ എത്ര പേര് സുവിശേഷ വേലയ്ക്ക് തയ്യാറാകും? മനസ്സിലായോ? മനസ്സിലായോ? ഞാൻ കണ്ട പിതാക്കന്മാരും എൻ്റെ പിതാവും ഇതൊന്നും കണ്ടോണ്ടെന്നല്ലായിരുന്നു. അവരിതൊന്നും കണ്ടോണ്ടല്ല സുവിശേഷ വേല ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രതിഫലം ഉയരത്തിൽ കൂടുതലുണ്ടെന്ന് കരുതുന്നു. അത് കണ്ടുപിടിച്ച മക്കളാ, പണം ഉണ്ടാക്കാനല്ല കേട്ടോ, പണം ഉണ്ടാക്കാനല്ല. അതുകൊണ്ട് ഞാൻ കടന്നു വരട്ടെ, അതുകൊണ്ട് ഞാൻ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വരട്ടെ. എഫെസോസിലെ ശിഷ്യന്മാർ ഇരട്ട സ്നാനം. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുക, വെല്ലുവിളിച്ച് എസ് വി ജി മിനിസ്റ്ററോട് ചോദിക്കുക, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ അവരാദ്യം ആദ്യമേറ്റ സ്നാനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണെന്ന് നിങ്ങൾക്ക് തെളിവ് തരാൻ പറ്റുമോ? ധൈര്യമുണ്ടെങ്കിൽ തെളിവ് താ, ധൈര്യമുണ്ടെങ്കിൽ. നിങ്ങൾ ആദ്യം തന്നെ പഠിക്കുക, രാജ്യത്തിൻ്റെ സുവിശേഷം എന്നാൽ എന്ത്, അതാരെ ഏൽപ്പിച്ചതാ, ഇനി അത് എന്നാ പറയാൻ പോകുന്നത്, അതൊക്കെ ഒന്ന് പഠിക്കുക. പൗലോസ് അപ്പോസ്തലനൊന്നും പബ്ലിക്കിൽ പ്രസംഗിച്ച് നടന്നിതല്ല. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്താന്നാ പറയുന്നേ മനസ്സിലാക്കണം, അന്നെടുത്ത് വായിച്ചു നോക്കേ. ഞാനത് വായിച്ച് കേൾപ്പിച്ചിട്ട് ഓരോ വാക്യങ്ങളെടുത്ത് പറയാം. നിങ്ങൾ ആവറേജ് കൊട്ടിയടച്ച് ഈ വചനമറിയാത്ത പാവങ്ങളുടെ കണ്ണിൽ പൊടി വാരിയെറിയല്ലേ? നിങ്ങൾ പറഞ്ഞല്ലോ യൂട്യൂബിലൂടെ കാശുണ്ടാക്കാനെന്ന്. ഇത് യൂട്യൂബിലൂടെ ഒന്നുമല്ല കാശ് വരുന്നത്, ഇതിൻ്റെ കാശ് വീഴുന്നൊരു അക്കൗണ്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം. എന്നറിയാമോ, ഈ നല്ല ആടുകൾ പോയി കപ്പയിലെയും റബ്ബറയിലൊക്കെ തിരി തിന്ന് കട്ട് പിടിച്ച് നടക്കുമ്പോൾ അതുങ്ങളുടെ ആ തലയുടെ കട്ടൊന്ന് മാറ്റിയിട്ട് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പ്രതിഫലമുണ്ട്, അത് സ്വർഗത്തിലാണ്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നേ കേട്ടാ. വഴി തെറ്റിപ്പോയ ആടുകളെ വഴിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു പ്രതിഫലമുണ്ട്. അത് യൂട്യൂബുകാർ തരുന്നതല്ല, അത് സ്വർഗത്തിൽ അപ്പം തരുന്നതാണ്. അത് അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത്. ചിലരുടെയൊക്കെ ബോധം തെളിഞ്ഞു തുടങ്ങി, വഴിതെറ്റി പോയെന്ന് മനസ്സിലായി തുടങ്ങി, അവരെന്നെ വിളിക്കുകയും ചെയ്തു. അതിലെ ചെറിയ കൂട്ടം, അല്ലേ ചെറിയ കൂട്ടം ഇനിയും വരും. തലയ്ക്കകത്ത് രാഷ്ട്രീയ ഭാഷ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവൻ, ഇവിടെ അതല്ലാട്ട് പറയുന്നത്, അത് രാഷ്ട്രീയ ഭാഷയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുള്ളവർ അവർ അനുതപിച്ച് മടങ്ങി വരും. കാരണം ദുരുപദേശങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്. ഇതതിര് കടന്നുപോയി. സ്നാനം ഒന്നെന്ന് പറഞ്ഞെടുത്ത് നിങ്ങളെന്താ പറഞ്ഞത്? എഫെസോസിലെ ശിഷ്യന്മാരെ ഇരട്ട സ്നാനം. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായത്തിൻ്റെ വാക്യങ്ങളാണ് വായിക്കുന്നത്. അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് അവരോട് ചോദിച്ചതിന് അവർ മറുപടി പറഞ്ഞത് കേൾക്കണം. പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് അവർ പറഞ്ഞു.
ശരിക്കും അടുത്തത് കേട്ടോണം. അപ്പോൾ പൗലോസ് ചോദിക്കാണ്, എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം? ആ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനമെന്ന് അവൻ അവരോട് ചോദിച്ചതിന് യോഹന്നാൻ്റെ സ്നാനം എന്ന് പറഞ്ഞു. നമ്മളൊക്കെ സാമാന്യ ബുദ്ധിയുള്ളവരല്ലേ? അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോഴാണ് പൗലോസ് അവിടെ ചെല്ലുന്നത്. വിശ്വാസികളോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? വിശ്വാസികളറിയാം, പരിശുദ്ധാത്മാവോ? അയ്യോ, ഞങ്ങളത് കേട്ടിട്ട് പോലുമില്ലല്ലോ. പൗലോസ് ഉടനെ ചെയ്യേണ്ടത് അപ്പല്ലോസിനെ വിളിക്കണം. അപ്പല്ലോസേ, നീ എന്തോന്നാ ഇവരെ പഠിപ്പിച്ച് വെച്ചേക്കുന്നേ? പരിശുദ്ധാത്മാവ് എന്നൊരു വാക്ക് പോലും ഇതുവരെ അവർ കേട്ടിട്ടില്ലേ? നീ എന്തോ പഠിപ്പിച്ചത്? നിൻ്റെ പ്രസംഗം എന്താ? നിൻ്റെ ബൈബിൾ ക്ലാസ് എന്താ? ഇതാണോ ചോദിച്ചത്? ചോദ്യം, അപ്പോൾ നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? ഇനിയൊന്ന് ചിന്തിക്കുക, ഒന്ന് കൂട്ടിക്കടിപ്പിക്കുക. പരിശുദ്ധാത്മാവ് എന്ന് ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല എങ്കിൽ പൗലോസിൻ്റെ ചിന്തയിലേക്ക് വന്നത് കുറഞ്ഞ പക്ഷം സ്നാന സമയത്തെങ്കിലും ഈ വാക്കൊന്ന് കേൾക്കണ്ടേ? യേശുനാമക്കാരനും കേട്ടോണം കേട്ടോ, യേശുനാമക്കാരനും കേട്ടോണം. കുറഞ്ഞ പക്ഷം സ്നാന സമയത്തെങ്കിലും പരിശുദ്ധാത്മാവ് എന്നൊന്ന് ഞങ്ങൾ കേൾക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം എന്താന്നാ? അർത്ഥം എന്താന്നാ? ഇവരിതിനു മുൻപ് കഴിച്ച സ്നാനം, ആ സ്നാനത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുന്നുവെന്ന് സ്നാപകൻ സ്നാനാർത്ഥിയോട് പറയുമ്പോൾ തൻ്റെ ചെവിയിലാണേ പറയുന്നത്. അപ്പോഴെങ്കിലും എന്ത് കേട്ടിട്ടുണ്ടായിരിക്കണം? പരിശുദ്ധാത്മാവ് കേട്ടിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് ചോദിച്ചത്, അപ്പോൾ നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? അപ്പം എന്ത് നാമോട് ഉച്ചരിക്കണം? അപ്പോൾ പൗലോസിൻ്റെ കാര്യം ഉറപ്പായി, ഇവർ സ്നാനം ഏറ്റത് യോഹന്നാൻ്റെ സ്നാനമാ. യോഹന്നാൻ്റെ സ്നാനം എന്തിനുള്ളതായിരുന്നു? മാനസാന്തരത്തിനുള്ള സ്നാനം. ആദ്യമായിട്ട് സ്നാനം എപ്പോഴാണ് കൽപ്പനയായിട്ട് വന്നതെന്ന് പഠിക്കണം കേട്ടോ. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ക്രൂശിൽ കിടന്ന കള്ളൻ സ്നാനമേറ്റോ? ആ, അതുകൊണ്ട് ഏറ്റോ. അപ്പം ഇവരുടെ മാതൃക ആരാ? നടുക്ക് കിടക്കുന്ന യേശു, രക്തവും പ്രാണനും തന്ന യേശുവല്ല. അപ്പുറം ഇപ്പുറം കിടക്കുന്ന കള്ളന്മാരാണ് ഇവരുടെ മാതൃക. ആ, മനസ്സിലായിട്ടോ? ആകട്ടെ, എന്തുപോലെ ആട്ടെ. എന്നാൽ ഞാനൊന്ന് പറയാം, ക്രൂശിൽ കിടന്ന കള്ളൻ യേശു മ ഉയർത്തെഴുന്നേറ്റതിന് ശേഷമായിരുന്നുവെങ്കിൽ താൻ സ്നാനപ്പെടണം. കാരണം അപ്പോഴാണ് സ്നാനം ഒരു വ്യവസ്ഥയായി കൽപ്പനയായി വരുന്നത്. അറിയാമോ, പ്രാണനെ വിട്ട സമയത്ത് ദേവാലയത്തിൽ തിരശ്ശീല മൂന്ന് തൊട്ടടി വരെ കീറിയതറിയാലോ? എന്തിനു വേണ്ടി? പ്രമാണത്തിന് മാറ്റം, ആരാധനയുടെ രീതികൾക്ക് മാറ്റം, വിശ്വാസങ്ങൾക്ക് മാറ്റം. മറ്റത് തള്ളിക്കളയുകയല്ല ചെയ്ത്, അത് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വന്നു, അല്ലേ? റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്താ പറയുന്നത്? വാഹനം ഇപ്പോൾ തന്നെ എത്തിച്ചേരും. എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് പറയുമോ? അതിൻ്റെ അർത്ഥം ആ അനൗൺസ്മെൻറ്റ് തള്ളിക്കളഞ്ഞതാണോ? അത് പൂർത്തീകരിച്ചു. അവർ പറഞ്ഞ വാഹനം ഉടനെ തന്നെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരും. ആ ട്രെയിൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളതിനെ അവഗണിക്കുകയല്ല ചെയ്തത്. ആ വന്ന പുറകെ വന്നു സംഭവം പൂർത്തീകരിച്ചു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
അപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷമാണ് സ്നാനമെന്നുള്ള കൽപ്പന കൊടുക്കുന്നത്. മനസ്സിലാക്കുക. ക്രൂശിൽ കിടന്ന കള്ളൻ ഏത് ഏത് യുഗത്തിലാണ് മരിച്ചത്? സ്നാനം ആവശ്യമുള്ള ഒരു കാലത്ത് അല്ല. യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷമാണ് സ്നാനം എന്നുള്ള കൽപ്പന കൊടുക്കുന്നത്. അപ്പം ഇനി ചോദിക്കുമോ, ക്രൂശിലെ കള്ളൻ സ്നാനമേറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനും കള്ളൻ്റെ കൂടെ പോവുകയാണെന്ന് പറയുമോ? കള്ളൻ്റെ കൂടെ പോകണ്ട. ഭൂരിപക്ഷം നോക്കാനാണെങ്കിൽ കുന്നിൽ കാൽവരി കാൽവരി കുന്നേൽ രണ്ട് പേരുണ്ട്, അപ്പുറം ഇപ്പുറം. യേശു ഒറ്റയ്ക്കേ ഉള്ളൂ. ഭൂരിപക്ഷം നോക്കി പോകാനാണെങ്കിൽ അങ്ങോട്ട് പോകണം, സത്യം നോക്കി വരാനാണെങ്കിൽ യേശുവിൻ്റെ അടുത്തേക്ക് വന്നോണം. ശരി, അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലായി. യോഹന്നാൻ വന്നത് എന്തിനു വേണ്ടിയാണ്? യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാവിത്. ഇത് ഇസ്രായേൽ ജനത്തിന് വാഗ്ദാനം ചെയ്തതാണേ, ജാതികൾക്കുള്ള സമയമായില്ലേ? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചില്ലേ? മത്തായി സുവിശേഷം പത്താം അധ്യായത്തിൽ യോഹന്നാൻ ഒൻപതിൽ യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ പറഞ്ഞല്ലോ, നിങ്ങൾ ശമര്യയിൽ പോകരുതെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു. എന്നിട്ട് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ വന്നപ്പോൾ ശമര്യയിൽ പോകാൻ പറഞ്ഞില്ലേ? ഇപ്പോഴാണ് യേശുവിന് കുറ്റബോധം തോന്നിയത്? അതോ ഇപ്പോഴാണ് യേശുവിന് മാനസാന്തരം തോന്നിയത്? നിങ്ങളതിന് എന്തോന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്? എസ് പി ജെ മിനിസ്ട്രിക്കാരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ വഴിതെറ്റി വിമർശിക്കാൻ പോകല്ല, യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കുവാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു മാസം ഈ ഇരുപത്തഞ്ച് ലക്ഷം കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് അമ്പതും കിട്ടുന്നില്ല, കാരണം എൻ്റെ ഇരട്ടി സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ. അപ്പോൾ അതൊന്നും പറയണ്ട, നമുക്ക് വചനം പറയാം, വചനത്തിലൂടെ തെളിവുണ്ടെത്താം. അപ്പോൾ ഇവിടെ ജാതികളുടെ ഇടയിലേക്ക് പോകരുതെന്ന് പറഞ്ഞ് ഇനി നിങ്ങൾ റോമൽ റോമർക്ക് എഴുതിയ ലേഖനം പതിനൊന്നും കൂടെ ചേർത്തൊന്ന് വായിച്ചേ. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇസ്രായേലിന് അല്പമായ ഒരു കാഠിന്യം ഭവിച്ചിട്ടാണ് നമുക്ക് ജാതികൾക്കുള്ള രക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അപ്പൊല്ലോസ് കൊടുത്ത സ്നാനം യോഹന്നാൻ്റെ സ്നാനമാണ്. അപ്പൊല്ലോസ് കൊടുത്തെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, കൊടുത്തിട്ട് പറഞ്ഞിട്ടില്ല. അതുവരെ ഉണ്ടായിരുന്ന യോഹന്നാൻ്റെ സ്നാനം, അതിനകത്ത് നാമമൊന്നുമില്ലായിരുന്നു. ഇതിട്ട് കളിക്കാനുള്ളത് എൻ്റെ യഹോവയായ ദൈവത്തിൻ്റെ നാമം എന്തിനു ചെയ്യരുത്? വൃഥാവെടുക്കരുത്, വൃഥാവെടുക്കരുത്, വൃഥാ എടുക്കരുത്. ഓഹ്, കടുപ്പം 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 തന്നെ. നിങ്ങൾക്ക് തോന്നും പോലെ അഥവാ ഒന്ന് സ്നാനപ്പെട്ടയാൾ, ഞാൻ ചോദിക്കട്ടെ, ഈ മഹാപുരോഹിതൻ എന്തിനാ കർത്താവിൻ്റെ മുന്നിൽ? ഒന്ന് യോഹന്നാൻ എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുക. അഥവാ ഒരു പാപം ചെയ്ത മഹാപുരോഹിതനുണ്ടല്ലോ, പിന്നെയും പോയി സ്നാനപ്പെട്ട ക്രിസ്തുവിനെ പിന്നെയും ക്രൂശിക്കുന്നവരാകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്രൂശിക്കുന്നവർ അവൻ്റെ ക്രൂശ് മരണത്തോട് ഏകീഭവിക്കുന്നതാണ്. മരണത്തോടും അടക്കത്തോടും പുനർത്ത അവന് ഉയർത്തെഴുന്നേൽപ്പോടും ഏകീഭവിക്കുന്ന സ്നാനം. തോന്നുമ്പോൾ തോന്നുമ്പോൾ പോയി സ്നാനപ്പെടാൻ ഇതന്നെ ഷർട്ട് വല്ലതുമാണോ? ഏ മുഷിയുമ്പോൾ മുഷിയുമ്പോൾ കൊണ്ട് അലക്കാൻ.
ഇത് ജഡത്തിൻ്റെ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്ന പരിപാടിയൊന്നുമല്ല. എൻ്റെ പൊന്ന് ദൈവദാസനെ, അഥവാ പാപം ചെയ്തു പോയാൽ അവർക്ക് വേണ്ടി ഒരു മഹാപുരോഹിതനുണ്ട്, പിന്നെയും കൊണ്ട് സ്നാനപ്പെടുത്തുക. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിനെ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഇവർ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ തോമച്ചായൻ പഠിച്ചിട്ടാണോ സ്നാനമേറ്റേ? പഠിച്ചോ? പിന്നെ തോമച്ചായനോട് രണ്ട് ചോദ്യം ഞാൻ ചോദിക്കട്ടെ, മറിയോ മറുപടി പറയുക. എല്ലാ ചോദ്യങ്ങളും എല്ലാ തിയോളജിയും ശരിക്കും പഠിച്ച് എല്ലാ വചനവും ശരിക്കും പഠിച്ചിട്ടാണ് താൻ സ്നാനമേറ്റെങ്കിൽ രണ്ട് ചോദ്യം ചോദിക്കട്ടെ തോമച്ചായ, മറുപടി തരുമോ? ആ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ തോമച്ചാൻ പറയും, പാസ്റ്ററെ എന്നെ ഒന്നോടെ സ്നാനപ്പെടുത്തണോ, അതെനിക്കറിയത്തില്ലായിരുന്നു, ആ മർമ്മം എനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടെന്ന് പറയും. അപ്പോൾ ഷാജി പാസ്റ്റർക്ക് വെള്ളത്തിൽ കയറാൻ നേരം ഉണ്ടാകില്ല, തോമാച്ചൻ തന്നെ മുങ്ങിപ്പോകാനേ നേരം ഉണ്ടാകത്തുള്ളൂ. എന്തിനിതൊക്കെ കാട്ടിക്കൂട്ടണം? എന്തിന് കാട്ടിക്കൂട്ടണം? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അവിടുത്തെ സ്നാനം നിങ്ങൾ പറഞ്ഞ ഇരട്ട സ്നാനം. എന്ത് ഇരട്ട സ്നാനം? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനമേറ്റ ഒരു വ്യക്തിയെ വീണ്ടും സ്നാനപ്പെടുത്തി എന്ന് നിങ്ങൾക്ക് ഈ ബൈബിളിൽ നിന്ന് തെളിവ് തരാമെങ്കിൽ ഇത് വെച്ചിട്ട് വേറെ പരിപാടിക്ക് പോകാം. നിങ്ങളുടെ വീട്ടിൽ പാത്രം കഴുകാൻ വന്ന് നിൽക്കാം, പരസ്യമായിട്ട് പറയുക, തെളിവ് തരണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ നാമത്തിൽ സ്നാനമേറ്റ ഒരു വ്യക്തിയാണ് വീണ്ടും സ്നാനമേറ്റതെങ്കിൽ എൻ്റെ പൊന്ന് സ്നേഹിത, അത് യോഹന്നാൻ്റെ സ്നാനമായിരുന്നു. കബളിക്കപ്പെടല്ലേ ജനങ്ങളെ, കബളിക്കപ്പെടല്ലേ വചനമറിയാത്തവരെ. ഇതുവരെ മാതാവാണ് ദൈവമെന്നും പറഞ്ഞിട്ട് പുറകെ നടന്നവരൊക്കെ ഇപ്പം ഇച്ചിരി അതും ഇതും കേട്ടപ്പോൾ ഈ കേട്ട വചനത്തിന് മുമ്പേ അങ്ങനെ തോന്നി. പണ്ടൊരു നിരീശ്വരവാദി എന്നോട് പറഞ്ഞതാ, ദൈവം ഇല്ലെന്ന് ഞാൻ ബൈബിളിൽ തെളിവ് തരട്ടെ എന്ന് ചോദിച്ചു. എന്നാ തെളിവ്? എന്നോട് ചോദിച്ചു, ഒരു സങ്കീർത്തനം തന്നെ രണ്ട് സ്ഥലത്തുണ്ട് പറയാമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, എന്തുവാ പതിനാലാം സങ്കീർത്തനം അൻപത്തിമൂന്നാം സങ്കീർത്തനം അറിയാലോ, എന്താ പറഞ്ഞിരിക്കുന്നത്? ബാക്കി എല്ലാ സങ്കീർത്തനവും ഒന്നല്ലേ ഉള്ളൂ, ഇത് മാത്രം രണ്ടെണ്ണം പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം എന്നാ നിരീശ്വരവാദി എന്നോട് ചോദിക്കുക. അതായത് ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അപ്പോൾ ദൈവമില്ല എന്നുള്ള യാഥാർത്ഥ്യം പറയാൻ വേണ്ടി ഒരു സങ്കീർത്തനം തന്നെ രണ്ട് സ്ഥലത്ത് എഴുതി വെച്ചേക്കുന്നത് എങ്ങനെയുണ്ട്? വ്യാഖ്യാനം പോയത് എങ്ങനെയുണ്ട്? അടുത്തത് പറയുക, അത് മൂഢനായിക്കൊണ്ട് അവനവൻ്റെ ഹൃദയത്തിൽ പറയുന്നത്. ഞങ്ങൾ മൂഢന്മാരൊന്നുമല്ല, അവന് പേടിയുണ്ട്, അതുകൊണ്ട് അവൻ പയ്യെ പുറത്ത് പറയാത്തത്. പുറത്ത് പറഞ്ഞാൽ നിങ്ങളൊക്കെ തല്ലിക്കൊല്ലുമെന്ന് ദൈവത്തെ വിശ്വസിക്കുന്നവരെ. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ മൂഢന്മാരുമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഒച്ചയായി പറയുന്നു ദൈവമില്ല. അപ്പം അതുകൊണ്ട് ഒറ്റ വാക്ക് പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കുക. അപ്പൊല്ലോസ് കൊരിന്തിരിക്കുന്ന സമയത്തെ പൗലോസ് ചുറ്റിക്കറങ്ങിയിട്ട് രണ്ടാമത് സ്നാനം കൊടുത്തെങ്കിൽ യോഹന്നാൻ്റെ സ്നാനമായിരുന്നു കേട്ടോ, പുതിയ നിയമസഭയ്ക്കുള്ളതല്ല. മനസ്സിലായോ? യോഹന്നാൻ്റെ സ്നാനം. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കണമെങ്കിൽ അവൻ്റെ മരണത്തോടും അടക്കത്തോടും പുനരുത്ഥാനത്തോടും ഏകീഭവിക്കണമെങ്കിൽ അവൻ മരിക്കണ്ടേ? അവൻ മരിച്ചതിന് ശേഷമല്ലേ അത് ഓർക്കാൻ പറ്റുള്ളൂ? അതോ മരിക്കുന്നതിന് മുമ്പ് ഓർക്കണമായിരുന്നോ? യോഹന്നാൻ്റെ സ്നാനം അതായിരുന്നു, യേശു മരിക്കുന്നതിന് മുമ്പായിരുന്നു. അത് മാനസാന്തര സ്നാനം. ചിന്തിക്കാൻ കഴിവുള്ളവർ ഇപ്പം മനസ്സിലാക്കണം. ഇനി ചെറിയൊരു കൂട്ടം എന്നല്ല പറഞ്ഞേ, ആ ചെറിയ കൂട്ടം ഇപ്പം മനസ്സിലാക്കണം. പിന്നെ വലിയ കൂട്ടത്തിലകത്ത് ആൾക്കാരുണ്ടല്ലോ, അവരിപ്പം മനസ്സിലാക്കണം കേട്ടോ, മനസ്സിലാക്കണം. എത്രയോ കുടുംബങ്ങളിൽ ഇന്നും സമാധാനമില്ല. ജോലി കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോലും മടി കാണിക്കുന്ന വിശ്വാസികളുണ്ട്. വേറൊന്നും ഓർത്തിട്ടല്ല, സത്യദൈവത്തെയും സത്യദൈവത്തിൻ്റെ ഉപദേശത്തെയും കുറ്റം പറയുന്നത് കേൾക്കണമല്ലോ എന്ന് ഓർത്തിട്ട് വീട്ടിലേക്ക് പോകാൻ മടി കാണിക്കുന്നവർ വരെയുണ്ട്. മനസ്സിലാക്കണം, നിങ്ങളുടെ ആ വികാരം ഉണ്ടല്ലോ, നിങ്ങൾ അവതരിപ്പിച്ച വികാരം ഉണ്ടല്ലോ, ആ വികാരെ നൊന്ത് പ്രസവിച്ച ഒൻപത് ഒൻപത് മാസം ഒൻപത് ദിവസം ഒൻപത് വിനാഴിക വിനെ കൊണ്ടു നടന്ന് നൊന്ത് പ്രത പ്രസവിച്ച അമ്മയ്ക്കുണ്ടാകുന്നതിനേക്കാൾ വേദന വളർത്തമ്മയ്ക്കുണ്ടാകത്തില്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോൾ വളർത്തമ്മയല്ല, പിടിച്ചു പിള്ളേരെ പിടുത്തക്കാർ, പിള്ളേരെ പിടുത്തക്കാർക്കുണ്ടാകത്തില്ല കേട്ടോ. ഇത്രയും വികാരമൊന്നും ഉണ്ടാകണ്ട. ഇത്രയും വികാരം നിങ്ങൾക്കുണ്ടായെങ്കിൽ നൊന്ത് പ്രസവിച്ചവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കുക. എത്ര സഹോദരിമാർ കണ്ണുനീരൊഴുക്കിയിട്ടാ സഹോദരൻ വിശ്വാസത്തിൽ വന്നതെന്നറിയാമോ? എത്ര സഹോദരന്മാർ കണ്ണുനീരൊഴുക്കിയിട്ടാ സഹോദരി വിശ്വാസത്തിൽ വന്നതെന്നറിയാമോ? അവർക്കതിൻ്റെ വേദന അറിയാവുള്ളൂ. പിന്നെ പിള്ളേരെ പിടുത്തക്കാർ എന്തിനാ മാറിയെന്ന് കരയുന്നേ? നൊന്ത് പ്രസവിച്ച അമ്മമാർ വേറെ കിടക്കുക. ഞാൻ അന്ന് പറഞ്ഞു, ഇനി ഇതിൻ്റെ കമൻറ്റ് വന്നാൽ അടുത്ത വീഡിയോ വരുന്നത്. ഇനിയിപ്പോഴും ഞാൻ പറയുക, ഇനി വന്നാൽ അടുത്ത വീഡിയോ വരും. ഇനി ഓരോന്ന് കടുപ്പം കൂട്ടി കടുപ്പം കൂട്ടി വരും. സത്യമൊന്നുമില്ല, പിണക്കൊന്നുമില്ല കേട്ടോ. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ചിരിക്കണം, കൈ തരണം കേട്ടോ. എനിക്കൊരു വിരോധമില്ല, ഞാനും ഇതിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. കണ്ടാൽ പിണങ്ങരുത്, സ്നേഹം വേണം. ഇനിയും ജനങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചാൽ വീണ്ടും വരും. എനിക്ക് അക്കൗണ്ടിലേക്ക് യൂട്യൂബുകാരുടെ കാശിനല്ല, ഈ വഴി തെറ്റിപ്പോയ ആടുകളെ നേരെ കൊണ്ടുവരുമ്പോൾ ഒരു പ്രതിഫലമുണ്ട്. അതിനു വേണ്ടിയാണ്. അതിവിടെ നിന്നും കിട്ടിയല്ല, അത് മുകളിൽ കിട്ടും. അത് പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്, പ്രാപിക്കുന്ന ഉറപ്പുമുണ്ട്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ ഇവിടെ ഇരട്ട സ്നാനം വന്നത് ഏതാ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനമായിരുന്നു അവർ മുൻപേറ്റതെങ്കിൽ ഒരു തെളിവ് തന്നാൽ ഈ സഹോദരൻ ഈ പരിപാടി നടത്തിയിട്ട് നിങ്ങളുടെ കൂടെ വരാം. പെട്ടി ചുമക്കാനോ മൈക്ക് ചുമക്കാനോ ഇനി നിങ്ങളുടെ ഡ്രസ്സ് കഴുകി തരാനോ നിങ്ങളുടെ ഷൂ പോളിഷ് ചെയ്ത് തരാനോ എന്തിനും ഞാൻ വരാം. തെളിവ് തരണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റവരെയാണ് രണ്ടാമത് സ്നാനപ്പെടുത്തിയതെങ്കിൽ ഇതാ ഞാൻ വരുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യേണ്ടി വരില്ല. പെട്ടെന്ന് മറുപടി താ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ഇവരിതിനെ ഇനി വേറെ വികലമാക്കാൻ നോക്കിയാൽ അടുത്ത വീഡിയോ ഇത് തന്നെയായിരിക്കും. ഇല്ല എങ്കിൽ നമുക്ക് പുതിയൊരു ചിന്തയുമായിട്ട് കൂടി കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.